Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. നമുക്കൊപ്പമുള്ളവരിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് പലതും നമുക്ക് സുഖകരമായി ജീവിച്ച് മുൻപോട്ട് പോകുവാൻ വേണ്ടത് പ്രതീക്ഷിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആണേ? ആണ്. എന്നാൽ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഒത്തവണ്ണമുള്ളത് നമ്മുടെ ജീവിതത്തിൽ കിട്ടാറുണ്ടോ? ഇന്നലകളിലേക്കൊന്ന് നോക്കിയേ, ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇങ്ങനെ നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്തവണ്ണമുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ തരുന്നവരെക്കുറിച്ച് അല്ല, മറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നവനെ കുറിച്ചാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായുള്ളത്, അതേ ചിലർ പലതും പ്രതീക്ഷിച്ച് ഈ വചന സന്ദേശത്തിനൊപ്പമായിരിക്കുന്നു. അതിനപ്പുറമായത് എൻ്റെ ദൈവത്താൽ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുക. അപ്പോൾ റെഡിയല്ലേ? പോവാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ വല്ലതും കിട്ടും എന്ന് കരുതി അവരെ സൂക്ഷിച്ച് നോക്കി. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കലെ ഭിക്ഷക്കാരൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായൊരു ഏടാണ് അല്പമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നാം ചിന്തിച്ച് മുൻപോട്ട് പോകുവാൻ പോകുന്നത്. സുന്ദരമെന്ന ദേവാലയ ഗോപുരം, അതെന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലെ ഒരു വെല്ലുവിളിയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സാഹചര്യങ്ങൾ അറിയുന്ന പലർക്കും ഉൾക്കൊള്ളുവാൻ കഴിയാറില്ല. അതാണ് സുന്ദരമെന്ന ദേവാലയ ഗോപുരം. ഗോപുരം പേര് കേട്ടതാണ്, സുന്ദരമെന്നാണ് പേര്. നല്ല കുടുംബത്തിൽ ജനിച്ചതാണ്, നല്ല ജോലിയുണ്ട്. പക്ഷെ കൊറോണ വന്നപ്പോൾ ജോലി നഷ്ടപ്പെട്ടു. നാട്ടിൽ തേരാപ്പാര നടക്കുന്നവർ കഷ്ടത അനുഭവിച്ചതിലധികം നല്ല ജോലിയിൽ ആ നല്ല വരുമാനം വാങ്ങി നല്ല നിലയിൽ ജീവിച്ചവർ കഷ്ടത അനുഭവിച്ചു, ബാധ്യതക്കാരായി മാറി. ആ ബാധ്യതയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു സഹായത്തിനായി നിങ്ങൾ അറിയുന്ന നിങ്ങൾക്കൊപ്പമുള്ളവരിലേക്ക് കൈനീട്ടുകയാണ്, നിങ്ങളുടെ ആവശ്യം പറയുകയാണ്. അപ്പോൾ അവരെന്താ തിരികെ പറയുന്നേ? ഞാൻ പറയേണ്ട കാര്യം പോലുമില്ല. എങ്കിലും ആ രാജ്യത്ത് ജോലി ചെയ്യുന്ന നിനക്ക്, ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആ വീട് നിൻ്റെതല്ലേ, ആ വാഹനം, സ്തോത്രം ഇല്ലേ? ഇത് ഏറ്റവും അധികം അനുഭവിക്കുന്നത് വിദേശത്തൊക്കെ ജോലി ചെയ്ത് കൊറോണ മുഖാന്തരം, സാമ്പത്തിക മാന്ദ്യം മുഖാന്തരം ജോലി നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടലിൻ്റെ വക്കിൽ ശമ്പളം കുറവായി കിട്ടുന്നത് വാങ്ങി ജീവിക്കുന്നവർ അല്ലേ? അതല്ലേ സഹോദരി? ആ ആരെങ്കിലും ഒരു പരിഹാരം വരുത്തി തരുമെന്ന് പറഞ്ഞ് നിൻ്റെ ഭവനത്തിനകത്തുള്ള പ്രശ്നം, നിൻ്റെ ഭർത്താവിൽ നിന്ന് നീ നേരിടുന്ന ആ ബുദ്ധിമുട്ടുകൾ അവരോട് പറയും. പറയുമ്പോൾ എന്താ പറയുന്നത്? അപ്പോൾ ആദ്യം പറയുന്നത് ആരോടാ? ഭർത്താവിൻ്റെ അമ്മയോട്, അപ്പനോട്, സഹോദരങ്ങളോട്. അവരെന്ത് പറയും? ഓ പിന്നെ എൻ്റെ മോനെ എനിക്കറിയത്തില്ലേ, ഓ സ്തോത്രം അല്ലേ, പിന്നെ ഞങ്ങൾക്കറിയാത്തതാ ഞങ്ങളുടെ സഹോദരനെ. ഓ അവനെക്കുറിച്ചാണോ, നിൻ്റെ ഭർത്താവിനെ കുറിച്ചാണോ നീ പറയുന്നത്? എന്തിന്? ഇത് നിൻ്റെ വീട്ടുകാർ പോലും പറയുക, അയ്യോ എന്ത് നല്ല ചെക്കനാ, നീ കുറച്ചുകൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, അതിനകത്ത് നടക്കുന്ന പാട് നിനക്കല്ലേ അറിയത്തുള്ളൂ. അയ്യോ വല്ലാത്ത വേദനയാ, ആർക്കും മനസ്സിലാകത്തില്ല. നിൻ്റെ ഭാര്യയെക്കുറിച്ച് നീ മറ്റുള്ളവരോട് പറയുമ്പോൾ ഇതുപോലൊരു പെണ്ണിനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാ.
വേദന മുഴുവനും അനുഭവിക്കുന്നത് നീയാ. നിന്നെ മനസ്സിലാക്കുന്നില്ല, നിനക്കൊപ്പം നിൽക്കുന്നില്ല, വഴക്ക്, ബഹളം, അയ്യോ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. മക്കളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ അവരിങ്ങോട്ട് പറയുക, ഓ വെറുതെ ഞങ്ങളെ പരിഹസിക്കാൻ വേണ്ടി പറയുക, ഇതുപോലെ പഠിക്കുന്ന പിള്ളേർ, ഓ അവരായിരിക്കുന്ന ആ പൊസിഷൻ, അവരുടെ ആ ജീവിത നിലവാരം, എന്നിട്ട് നീ ഇപ്പോൾ ഞങ്ങളുടെ സഹായം തേടുന്നു, തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. അതല്ലേ മാതാവേ പിതാവേ, നിങ്ങളുടെ നല്ല യൗവനം മുഴുവനും അവർക്ക് വേണ്ടി നിങ്ങൾ തീരെഴുതി കൊടുത്തു. ജീവിതത്തിൽ മിച്ചമൊന്നുമില്ലാത്ത വിധത്തിൽ ശൂന്യരായി മക്കൾക്ക് വേണ്ടി എല്ലാം ചിലവഴിച്ചു. ഇന്ന് മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല. ലോകത്തിന് മുമ്പിൽ ഓ ആ മക്കളുടെ അമ്മ, ആ മക്കളുടെ അപ്പൻ, ഓ അവർക്ക് എന്ത് കുറവാ. പലരുടെ മുമ്പിൽ കൈനീട്ടി ആ ജീവിതം ഒന്ന് മുൻപോട്ട് കൊണ്ടുപോകുന്നേ. ആ സഹോദരൻ, അയ്യോ അവൻ്റെ കുടുംബത്തിലുള്ളവനല്ലേ നീ, എന്നിട്ടാണോ ഇങ്ങനെ? എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ വലുതായതുകൊണ്ട് പുറത്താരോടും പറയാതെ എന്ത് ജോലിയും ചെയ്യും, അല്ലേ സഹോദരി? അടിമ വേല ചെയ്യുക സഹോദര. ശരീരം തളർന്നു പോകുന്നുണ്ട്, ബലഹീനപ്പെട്ടു പോകുന്നുണ്ട്, രോഗം അധികരിക്കുന്നുണ്ട്, എന്നിട്ടും പുറത്തറിയിക്കുന്നില്ല. സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് പറയും, എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, ശരീരം തളർന്നു പോകുന്നു, എനിക്കിനി എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ നിന്ന് മറുപടി, ഓ പിന്നെ നിനക്കെന്ത് രോഗം, കണ്ടാൽ തന്നെ തകർന്നു പോകത്തില്ലേ? ആർക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. വലിയ ബിസിനസ്സുകാരിയാ, വലിയ കച്ചവടമാ, വലിയ സ്ഥാപനം നടത്തുന്നവനാ, ഓ നിനക്കൊക്കെ എന്തറിയണം? ഇവിടെ കടത്തിനുമേൽ കടമാ, ഏത് നിമിഷവും അതിനകത്ത് നിറങ്ങേണ്ടി വരും. അധ്വാനിച്ചതും സ്വരുക്കൂട്ടി വെച്ചതും കടം വാങ്ങിയതും ചേർത്ത് ഉണ്ടാക്കിയെടുത്ത ആ സ്ഥാപനം എപ്പോൾ വേണമെങ്കിലും അത് മറ്റാരുടേതെങ്കിലും ആയിത്തീരാം. വല്ലാത്ത ഭാരമാ, ആർക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല, ആർക്കും അംഗീകരിക്കുവാൻ കഴിയുന്നില്ല. തകർന്നു പോകുന്ന അവസ്ഥയല്ലേ? അതെ, ആ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിൻ്റെ ചുവട്ടിൽ ആസ് യൂഷ്വൽ അവനെങ്ങനെ വെയിറ്റ് ചെയ്യുക, തൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരിലേക്കും പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട്. പ്രതീക്ഷ എന്താണ്? ഇവരിൽ നിന്ന് എൻ്റെ ഇന്നത്തെ അന്നത്തിനുള്ള വക കിട്ടും. അങ്ങനെ അവൻ പല മുഖങ്ങളിലേക്കും നോക്കി നോക്കി അവസാനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യനായ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും മുഖത്തേക്ക് നോക്കി, ശിഷ്യന്മാരുടെ മുഖത്തേക്ക് നോക്കി. നോക്കിയ മാത്രയിൽ തന്നെ ശിഷ്യന്മാർ പറയാനുള്ളത് അവരോട് പറഞ്ഞു, നീ പ്രതീക്ഷിക്കുന്ന പൊന്നും വെള്ളിയും ഞങ്ങളുടെ പക്കലില്ല. അന്നത്തെ നാണയങ്ങളാണ്, വേറെ ഒന്നും ചിന്തിക്കണ്ട. അപ്പോൾ അത് ഞങ്ങളുടെ പക്കൽ ഇല്ല. അയ്യോ, ആ മനുഷ്യനങ്ങ് നിരാശനായി കാണും അല്ലേ? പലപ്പോഴും പ്രൈസർ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുന്നവർ പലരും പ്രതീക്ഷിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുവാൻ കഴിയുമോ? ചെയ്യുവാൻ കഴിയുന്നത് മടികൂടാതെ ചെയ്യുന്നുണ്ട്. അത് അറിയുന്നവരാണ് ഞങ്ങൾക്കൊപ്പമായിരിക്കുന്നവർ. എങ്കിലും മനുഷ്യരല്ലേ, ഒരു പരിധിയിൽ കൂടുതലൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പോൾ അത് തുറന്നങ്ങ് പറയും, ഞങ്ങൾ പ്രാർത്ഥിക്കാം. അതിനപ്പുറമായിട്ട് ഇന്നത്തെ സാഹചര്യം ശുശ്രൂഷയിലായിരിക്കുമ്പോൾ അറിയാമല്ലോ, ആ ശുശ്രൂഷകന്മാരാണ് യഥാർത്ഥത്തിൽ കൊറോണ കാലത്ത് ഏറ്റവും അധികം വെള്ളം കുടിച്ചു പോയത്. നമ്മുടെ പുറത്തുള്ള മീറ്റിങ്ങുകൾ, സഭാ ശുശ്രൂഷകളൊക്കെ ക്ലോസ് ആയി. അതിന് മധ്യത്തിലും കർത്താവ് മാനിച്ചു. ദൈവത്തെ അറിയുന്നവനെ കർത്താവ് മാനിക്കും. കുറവുള്ളവരായിട്ടല്ല, പലതും പ്രാപിച്ചവരായി തന്നെ അങ്ങനെ തന്നെ ആ പ്രൈസർ ഫാമിലിയെ ദൈവം നിർത്തിയിരിക്കുന്നത്. എങ്കിലും കൊടുക്കുവാൻ കഴിയുന്നതിന് പരിധിയുണ്ടല്ലോ. അപ്പോൾ പത്രോസിനെ പോലെ യോഹന്നാനെ പോലെ അതങ്ങ് പറയും. അതുപോലെ ഇതാ പത്രോസിൽ നിന്നും യോഹന്നാനിൽ നിന്നും ഈ മനുഷ്യൻ മുടന്തൻ കേൾക്കുകയാണ്, ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല, പ്രതീക്ഷ നഷ്ടപ്പെട്ടു, പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ആ മുഖം വാടുന്നതിന് മുമ്പ് അടുത്ത് അവൻ്റെ ചെകിടത്തേക്കൊരു ശബ്ദം, അവൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ശബ്ദം വന്നു ചേരുക. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പോകുന്ന ആ ശബ്ദം തന്നെ, വെള്ളിയും പൊന്നും ഞങ്ങളിലില്ല, ഞങ്ങളിലുള്ള നസറേയനായ യേശുവിൻ്റെ നാമത്താൽ ഇപ്പോൾ എഴുന്നേറ്റ് നടക്ക. ഓ thank God. മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. അതേ പ്രിയരെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ അല്ല, അതിലപ്പുറമായത് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുക. അതേ വീണുപോയ ആ സ്ഥാനത്ത് നിന്ന് എന്നെ കേൾക്കുന്ന ചിലർ എഴുന്നേറ്റ് നടക്കുവാൻ പോവുക. തൊഴിൽ മേഖലയിൽ വീണുപോയ ചിലർ, മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ തളർന്ന് വീണുപോയ ചിലർ, ആര് സഹായിക്കും, എവിടെ നിന്നൊരു സഹായം ഉണ്ടാകും, ഒന്ന് പിടിച്ചു നിൽക്കുവാൻ. അതേ സഹായം ചോദിച്ച് കണ്ണുനീരോടെ നിരാശയോടെ ആയിരിക്കുന്ന സഹോദരാ സഹോദരി, നീ പ്രതീക്ഷിക്കുന്നതിലല്ല അതിനപ്പുറമായത് നിന്റെ ജോലി സ്ഥലത്ത് നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കുവാൻ പോകുക. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഒരുപക്ഷേ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു ജോലിയായിരിക്കാം, ഒരുപക്ഷെ ആ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളിൽ നിന്നുള്ള വിടുതലായിട്ടായിരിക്കാം, എനിക്കറിയത്തില്ല. ആ മനുഷ്യൻ ചോദിച്ചതെന്താ? അന്നത്തെ അന്നത്തിനുള്ളതാ അവൻ ചോദിച്ചതും അവൻ പ്രതീക്ഷിച്ചതും. അതിലപ്പുറമൊന്നും ആരും കൊടുക്കത്തില്ല. അവൻ അന്നത്തേക്കുള്ളതാ കൊടുക്കാൻ ചോദിച്ചേ, അവൻ അന്നത്തേക്കുള്ളതാ ചോദിച്ചത്. പക്ഷേ ദൈവം അവന് എന്നത്തേക്കുമുള്ളത് കൊടുക്കുക. ഓ thank God. ചിലർ തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കുവാനുള്ളത് പ്രതീക്ഷിച്ച് എന്നെ കേൾക്കുന്നുണ്ട്. എന്നത്തേക്കുമുള്ളത്, നിനക്ക് സുഖകരമായി ജീവിച്ച് സന്തോഷത്തോടെ പോകുവാൻ വേണ്ടിയുള്ളത് എൻ്റെ കർത്താവ് നിനക്ക് തരികയാ. ഓ സ്തോത്രം. പലരോടത്തും പലരോടും നിന്റെ ആവശ്യം അറിയിച്ചപ്പോൾ ഉൾക്കൊള്ളുവാൻ കഴിയാതെ, അംഗീകരിക്കുവാൻ കഴിയാതെ ചിറികോട്ടിയിലെ അവരുടെ മുമ്പിൽ നിന്നെ പിന്നെയും എൻ്റെ കർത്താവ് മാനിക്കുവാൻ പോകുക. അവർ പറഞ്ഞത് സത്യമായി മാറുവാൻ പോകുക. നീ കള്ളം പറഞ്ഞതെന്ന് അവർ പറഞ്ഞില്ലേ, അത് സത്യമായി മാറുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ കയ്യിലുണ്ട്, എന്നിട്ട് നീ ചുമ്മാ ചോദിക്കുന്നതെന്ന് അവർ പറഞ്ഞില്ലേ? സഹോദര സഹോദരി, നിന്നോട് പറഞ്ഞില്ലേ നീ വെറുതെ ചോദിക്കുന്നതാ, നീ ഞങ്ങളെ പരിഹസിക്കുവാൻ ചോദിക്കുന്നതാ, അത് സത്യമായി മാറുവാൻ പോകുക, നിന്നിൽ ഉണ്ടാവുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. സഹോദരി, അവർ കളിയാക്കിയില്ലേ, ഈ ഈ മനുഷ്യനെ കുറിച്ചാണോ നീ ഇങ്ങനെ പറഞ്ഞത്? അത് സത്യമാകുവാൻ പോകുക. ആരും വിശ്വസിക്കാത്ത നിലയിൽ നിന്റെ ഭർത്താവ് മാറുവാൻ പോകുക. ഓ യേശുവിൻ നാമത്തിൽ.
അവർ ചിന്തിച്ചുറപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ നിന്റെ ഭർത്താവ് മാറുവാൻ പോകുക. നല്ലൊരു ഭർത്താവായി, ഇതുപോലൊരു ഭർത്താവിനെ, ഓ സ്തോത്രം, നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യമെന്ന് പറഞ്ഞ് നിന്റെ പരാതിയുമായി പോയപ്പോൾ കേട്ടവർ ഓ ഒഴിവാക്കി കളഞ്ഞില്ലേ? അവർ പറഞ്ഞത് സത്യമാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ഇതുപോലൊരു ഭർത്താവ് നീ സന്തോഷത്തോടെ പറയുവാൻ പോകുക. സഹോദരി, പലരോടും നീ പറഞ്ഞു, പ്രൈസർ ഫാമിലിയോടും നീ പറഞ്ഞു, അതേ എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് അകന്നു പോകുന്നു, മറ്റുള്ളവർക്ക് അവൻ നല്ലവനാണ്, മറ്റുള്ളവർക്ക് അവൻ കൊള്ളാകുന്നവനാണ്, എന്നാൽ പലരുടെയും ഇഷ്ടത്തിനൊത്തവണ്ണം എന്നിൽ നിന്ന് അകന്ന് എന്നെ സ്നേഹിക്കേണ്ടവൻ എന്നെ സ്നേഹിക്കാതെ, എനിക്ക് വേണ്ടി കരുതേണ്ടവൻ, എൻ്റെ തലമുറകൾക്കൊപ്പം നിൽക്കേണ്ടവൻ ഞങ്ങൾക്കൊപ്പം നിൽക്കാതെ പലർക്കുമൊപ്പം നിൽക്കുന്നു എന്ന് സ്തോത്രം പറഞ്ഞ് വിലപിച്ചിട്ടില്ലേ? ആർക്കും അംഗീകരിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ളത്. യെസ്, അവർ അംഗീകരിക്കാത്തത് പോലെ തന്നെ, അവരുടെ ചിന്തയിലുള്ളത് പോലെ തന്നെ നിന്റെ ഭർത്താവ് മാറുക. നിന്റെ പ്രതീക്ഷയ്ക്കപ്പുറമായി. ഈ ദിവസങ്ങളിൽ നീ പ്രതീക്ഷിക്കുന്നത് താൽക്കാലികമായൊരു വിടുതലായിരിക്കാം. ഒന്ന് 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 പിടിച്ചു നിൽക്കുവാൻ, ഓ സ്തോത്രം, അതല്ല എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്നേക്കുമുള്ളൊരു മാനസാന്തരമാണ്. നിന്റെ ഭർത്താവ് എന്നേക്കുമായി മടങ്ങി വരുവാൻ പോകുക. പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. ചില ബന്ധുക്കളുടെ കയ്യിലെ കളിപ്പാവയായി മാറിയ നിന്റെ ഭർത്താവ് എന്നേക്കുമായി മടങ്ങി വരുവാൻ. ഓ thank God. സഹോദരി സഹോദര, പലരുടെയും കയ്യിലെ കളിപ്പാവയായി മാറിപ്പോയ നിന്റെ ഭർത്താവ് എന്നേക്കുമായി മടങ്ങി വരുവാൻ കർത്താവിൻ്റെ പ്ലാൻ അതാ, ചുമ്മാ പറ്റത്തില്ല. ഓ സ്തോത്രം. തൽക്കാലത്തേക്ക് അവളൊന്ന് വന്നിരുന്നെങ്കിൽ, അവനൊന്ന് വന്നിരുന്നെങ്കിൽ ഒരു മാറ്റവുമില്ല, ഒരാഴ്ച കഴിയുമ്പോൾ പോവും. ഓ സ്തോത്രം. ദൂത അങ്ങനെ വന്നിട്ട് കാര്യമില്ല. ഓ അമേൻ. അവൻ മാറണം. സ്തോത്രം. ഇതുപോലൊരു ഭർത്താവെന്ന് പറഞ്ഞവരുടെ ഉള്ളിലുള്ള ആ ചിത്രം അതങ്ങനെ സംഭവിക്കുവാൻ പോവുക. ഓ സ്തോത്രം. യെസ്, ആരും മോശക്കാരാവുകയല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ ആരും മോശക്കാരാകുകയല്ല, അവരങ്ങനെ തന്നെ ആവുകയാ. ആമേൻ. സ്തോത്രം. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾ അവർ മാറുക. സ്തോത്രം. നസറേയനായ യേശുവിൻ നാമത്തിൽ അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോവുക. നിങ്ങളെ കെയർ ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന മക്കളായി നിങ്ങളുടെ മക്കൾ മാറുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് തൽക്കാലത്തേക്കുള്ളതാ. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു പോകാൻ എൻ്റെ മക്കളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ പിന്നെ അവന്മാരുടെ സഹായം എനിക്ക് വേണ്ട. അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. നിന്റെ നല്ല യൗവനം മുഴുവൻ നീ അവർക്ക് വേണ്ടി കൊടുത്തത് പിന്നെ വേണ്ടെന്ന് പറയാനല്ല, പിന്നെ വേണം. നിന്റെ കുടയാ, അവരുടെ തണലിലാ. ഓ സ്തോത്രം. അവരുടെ തണലിലാ ദൂത, അവരുടെ തണലിലാ നീ നിൽക്കുവാനുള്ളത്. അവരുടെ പേരിനൊപ്പമാ നീ അറിയപ്പെടുവാനുള്ളത്. നിന്റെ പേരല്ല, അവരുടെ പേരിനൊപ്പം. സ്തോത്രം. ഇന്ന് മറ്റുള്ളവർക്ക് പരിഹസിക്കുവാനും കളിയാക്കുവാനുള്ള ആ പേരുകാരനായ നിന്റെ മകന്റെ പേരിനൊപ്പം അഭിമാനത്തോടെ മറ്റുള്ളവർ പറയുന്ന നിന്റെ പേര് നീ കേൾക്കുവാൻ പോവുക. ഓ thank God. അതങ്ങനെ സംഭവിക്കാൻ പോവുക എന്നേക്കുമായി. ഓ സ്തോത്രം. അവർക്കൊരു മാറ്റം നസറേയനായ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ.
മറ്റുള്ളവർ പറയുന്നില്ല, ഇത്രയും നല്ല മക്കൾ, ഇത്രയും നല്ല പഠിക്കുന്ന മക്കൾ. അവരുടെ ഉള്ളിലുള്ളത് അങ്ങനെ തന്നെ സംഭവിക്കുവാൻ പോകുക. അവരുടെ ഉള്ളിലുള്ള ആ പിക്ചറിന് ഒരു കോട്ടവും വരത്തില്ല. നിന്റെ മക്കളെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഒത്തിരി പറയാനുണ്ട്, നല്ലത് പറയാനുണ്ട്, നല്ലത് പറയാനുണ്ട്, നല്ലവരെന്ന് അവർ ചിന്തിച്ചുറപ്പിച്ച് വച്ചിരിക്കുക. കാരണം പുറത്തങ്ങനെയാ. ഓ സ്തോത്രം. എൻ്റെ കല്യാണ ആലോചന ചെന്നപ്പോഴത്തേക്ക് എൻ്റെ വൈഫിൻ്റെ പപ്പ നാട്ടിലൊക്കെ വന്ന് അന്വേഷിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ നല്ല അഭിപ്രായം മാത്രം പറഞ്ഞു. എന്താണെന്ന് അറിയില്ല, സാധാരണ അങ്ങനെ കിട്ടാത്തതാണ്. പക്ഷേ എന്നെക്കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായം മാത്രം പറഞ്ഞു. കാരണം അവരന്വേഷിച്ചത് പുറത്താ, ഞാൻ അകത്തായിരുന്നു പ്രശ്നക്കാരൻ. പുറത്ത് നല്ല പിള്ളയാ, അത് രാവിലെ എഴുന്നേൽക്കുന്നു, ആ നേരം വെളുക്കുന്നു, റബ്ബർ വെട്ടുന്നു, അത് കഴിഞ്ഞ് ബാങ്കിൽ പോകുന്നു. ഓ സ്തോത്രം. പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ അയ്യോ പുറത്തൊന്നും കാണാനില്ല, ഇങ്ങനെ ഒരുത്തർ ഉണ്ടെന്ന് പോലും അറിയാനില്ല. ആ അകത്ത് വന്ന് നോക്കണം. പലരും അങ്ങനെയാ, പുറത്ത് നല്ല അഭിപ്രായമാ. പലർക്കും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. ആ അഭിപ്രായം മാറിയിട്ടില്ല. ആ പിക്ചർ, ഓ സ്തോത്രം, അത് കീറിപ്പോയിട്ടില്ല. ഇന്നും ആ നല്ല അഭിപ്രായത്തിൽ തന്നെ തുടരുക. ഓ സ്തോത്രം. ശാന്തയുടെ മോൻ, ഓ മൂത്ത മോൻ, ആ അതങ്ങനെ സംഭവിക്കാൻ പോവുക. ദൂതാണേ, അതങ്ങനെ സംഭവിക്കാൻ പോവുക യേശുവിൻ നാമത്തിൽ. ആ ചിത്രം വീണുടയത്തില്ല. ആമേൻ. കടം ചോദിച്ചപ്പോ കടം ചോദിച്ചപ്പോ ഇത്രയും വലിയ ബിസിനസ്സുള്ള ചുമ്മാതാന്നേ, ഒത്തിരി പണമുണ്ടെന്ന്, ബാങ്കിലൊക്കെ ഒരുപാട് പണമാണ്, വസ്തുക്കളൊക്കെ വാങ്ങി വാങ്ങി ഇട്ടിരിക്കുക. അത് പറഞ്ഞിട്ടല്ലേ മുഖം മറച്ചേ? അവർ പറഞ്ഞ വാക്ക് സത്യമാകുവാൻ പോകുക. സ്തോത്രം. എങ്ങനെയാണോ? നസ്രനായ യേശുവിൻ നാമത്തിൽ നിന്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായുള്ളത് നിന്റെ കരങ്ങളിൽ എൻ്റെ യേശു തരുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. അവർ പറഞ്ഞതിനപ്പുറമായി അവരെന്തൊക്കെയാണോ എണ്ണി എണ്ണി പറഞ്ഞത് അത് കേട്ട സഹോദര സഹോദരി നിന്നോടാ, നിനക്ക് അതുണ്ട് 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 ഉണ്ട്, എല്ലാം ബാധ്യതയില്ല. അതെല്ലാം അവർ പറഞ്ഞതുപോലെ നിന്റെ സ്വന്തമായി നീ അത് അനുഭവിക്കുവാൻ പോവുക. ആമേൻ. നമ്മുടെ ദൈവം ഒരു സംഭവമാണ്. ഓ സ്തോത്രം. അത് അറിയുന്നവനും അനുഭവിക്കുന്നവനുമേ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പുറമേ കിടന്ന് അലച്ചുകൊണ്ട് നടക്കാമെന്നേ. അങ്ങനെ അല്ല, ആദ്യം പറയും, ചുറ്റുമുള്ളവരെ കൊണ്ട് കർത്താവ് പറയിപ്പിക്കും നീ ആവാൻ പോകുന്നത്. ചിലർ പറയുന്നില്ലേ നീ എന്തോ ഭയങ്കര സംഭവമാണെന്ന്, അത് നിന്നെ ആക്കാൻ പോവുക. ഓ ആ ബിസിനസ്സിൽ നീ ഒരു സംഭവമായി മാറുവാൻ പോകുക. അസൂയക്കാരുടെ കണ്ണുകൾ അങ്ങനെ തന്നെ ഇരിക്കും. നീ ഉള്ളിടത്തോളം, അവരുള്ളിടത്തോളം ആ കണ്ണിൽ പുച്ഛമുണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിനക്കെന്ത് രോഗമെന്ന് ചോദിച്ചില്ലേ? അതേ, എന്ത് രോഗമെന്ന് കണ്ടെത്തുവാൻ കഴിയാത്ത വിധത്തിൽ നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാം. ആ രോഗത്തിന്റെ ബന്ധനം യേശുവിൻ നാമത്തിൽ വിട്ടുമാറുന്ന കൃപയ്ക്കായി പ്രതീക്ഷിക്കുന്നതിനപ്പുറം. ആമേൻ. അവന്റെ നോട്ടത്തിൽ എന്താ പ്രതീക്ഷിക്കുന്നേ? അയ്യോ, ഒരു നേരത്തേക്കുള്ളത് കിട്ടിയിരുന്നെങ്കിൽ ഹാപ്പി, രണ്ടു നേരത്തേക്കുള്ളത് കിട്ടിയാ വെരി വെരി ഹാപ്പി.
പക്ഷെ അതല്ല ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്നത് അതല്ല. അതിലപ്പുറമായി നിങ്ങളുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും അപ്പുറമായി ചിലത് ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. നസ്രനായ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുക. ചോദിക്കുന്നില്ലേ എവിടെ നിന്ന് കിട്ടും, എവിടെ നിന്ന് കിട്ടും? അതല്ല, വാങ്ങുന്നവനല്ല കൊടുക്കുന്നവനായി. ആമേൻ. ഒന്നും വാങ്ങുന്നവനായി, ആ അഡ്വൈസും സഹതാപവും ഒന്നും വാങ്ങുന്നവനല്ല, നീ അത് കൊടുക്കാൻ പോവുകയാണ്. നീ പലർക്കും അഡ്വൈസ് കൊടുക്കാൻ പോവുകയാണ്. മക്കളെ എങ്ങനെ വളർത്തണം, എങ്ങനെ ജോലി ചെയ്യണം, എങ്ങനെ വീട് വെച്ച് മാന്യമായിട്ട് ജീവി യെസ് യേശുവിൻ നാമത്തിൽ എങ്ങനെ ജീവിക്കണം, അഡ്വൈസ് ചെയ്യാൻ പോവുക. എന്നെ കേൾക്കുന്ന ചിലർ അഡ്വൈസ് ചെയ്യാൻ പോവുകയാണ്. ഒപ്പമുള്ളവർക്ക് സ്തോത്രം. പലരുടെ അഡ്വൈസ് കേട്ടും സഹതാപം അനുഭവിച്ചും വെറുത്തായിരിക്കുന്നില്ലേ? നസ്രനായ യേശുവിൻ നാമത്തിൽ നിങ്ങൾ അഡ്വൈസ് ചെയ്ത് പലരും കേൾക്കുവാൻ പോകുക, പലരുടെയും ജീവിതം മാറുവാൻ പോകുക. ഓ thank God. പ്രതീക്ഷയ്ക്ക് അപ്പുറമായുള്ളത്. ആമേൻ. അപ്പോ ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളായിരിക്കുന്നത്. മനുഷ്യന് പ്രതീക്ഷയ്ക്ക് ഒത്തവണ്ണം അല്ല, ഒന്നും ചെയ്യുവാൻ കഴിയാതിരിക്കാം, പക്ഷേ എൻ്റെ ദൈവത്തിന് കഴിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായത് ചെയ്യുവാൻ. ഇപ്പോൾ ചോദിച്ചത് കിട്ടിയില്ല, അയ്യോ എന്നാലും കർത്താവ് തന്നില്ല, സങ്കടപ്പെടേണ്ട. കർത്താവ് അത് തരുവാനല്ല ആഗ്രഹിക്കുന്നേ, എന്നേക്കുമുള്ളത് തരുവാനാ. അവൻ ചോദിച്ചതാ അപ്പോഴത്തേക്കുള്ളതാ, ഒരു നേരത്തെ വിശപ്പ് മാറാനുള്ളതാ. പക്ഷെ ദൈവം പറയുക, നീ ഇനി ഇവിടെ കിടന്ന് ഭിക്ഷ എടുക്കണ്ട, നീ ഇനി ഇങ്ങനെ ഇവിടെ കിടന്ന് കൈ നീട്ടണ്ട, നീ എഴുന്നേറ്റ് പൊയ്ക്കോ. അവൻ്റെ നരിയാണി ഉറപ്പിക്കുക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ചിലത് ഉറയ്ക്കുക, മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം തളർന്നു പോയ ചിലത് എഴുന്നേറ്റ് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഉറയ്ക്കുക. ഓ thank God. ആമേൻ. അപ്പോ സങ്കടമൊന്നും വേണ്ട, ധൈര്യമായി മുമ്പോട്ട് പോവുക. നസ്രായനായ യേശുവിൻ നാമത്തിൽ ചിലത് ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവങ്ങളുടെ തുടർച്ച അനുഭവിക്കുവാൻ പ്രൈസർ ഫാമിലിക്ക് ഒപ്പം തന്നെ ആയിരുന്നാട്ടെ. അപ്പോൾ ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ നമ്മുടെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ, യഥാസ്ഥാപന വർഷം. കോണ്ടാക്ട് ചെയ്യുമല്ലോ, ഒപ്പം പങ്കുചേരുമല്ലോ. നഷ്ടപ്പെട്ടതിനെല്ലാം തിരികെ പ്രാപിക്കുവാൻ ദൈവം ആലോചനയ്ക്ക് ഒത്തവണ്ണം കൂടെ കാണുമല്ലോ. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ കോണ്ടാക്ട് ചെയ്യുക, മടിക്കണ്ട. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയം നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായിട്ട് പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. പലപ്പോഴും പെട്ടെന്ന് ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് താൽക്കാലികമായ ഒരു വിടുതലിന് വേണ്ടി എന്തെങ്കിലും സഹായമായിരിക്കാം. അത് കിട്ടിയില്ലെങ്കിലും നസ്രായനായ യേശുവിൻ നാമത്തിൽ നിങ്ങൾ പിന്നെ കൈനീട്ടുവാൻ ഇടവരാത്ത വിധത്തിലുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കും. അപ്പോൾ കോൺടാക്ട് ചെയ്യുമല്ലോ എന്നാൽ കണ്ടോ. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ പകൽക്കാലമായി മാറുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ ഇവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായത് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ.
രോഗികളായി ഭാരപ്പെടുന്നവർ ആരോഗ്യത്തോടെ പുറത്തു വരട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, ജോലിക്ക് പോലും പോകുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിടുവിക്കപ്പെടട്ടെ. ജന്മനുള്ള രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഷുഗർ കൺട്രോൾ ആകട്ടെ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ യേശുവിൻ നാമത്തിൽ. വാത രോഗങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. അസ്ഥി തേയ്മാനം മുഖാന്തരം ഭാരപ്പെട്ടായിരിക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. യെസ്. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഇവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായുള്ളത് അവിടെ നിന്ന് ഇവർക്ക് ലഭിക്കട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് പുതിയ ജോലികൾ ലഭിക്കട്ടെ. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ സംബന്ധമായി ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, വിസ പ്രോബ്ലങ്ങളിൽ പെട്ടായിരിക്കുന്നവർ, ജോലി സാഹചര്യം അനുകൂലമല്ലാതെ കഠിന വേല ചെയ്യുന്നവർ, ഊഴിയ വിചാരകന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്ന ദൈവജനത്തെ പോലെ ആയിരിക്കുന്നവർ ഇപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം അവിടെ നിന്ന് കിട്ടട്ടെ. അല്പ ശമ്പളത്തെ അങ്ങ് വർദ്ധിപ്പിച്ചാട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. ഓ മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ. പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, സ്വന്തം വാഹനങ്ങൾ യേശുവിൻ നാമത്തിൽ. കച്ചവടങ്ങളും ബിസിനസ്സുകളും അനുഗ്രഹമായി തീരട്ടെ. സ്വയം തൊഴിലുകൾ അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ. ഒപ്പം നിൽക്കുവാൻ നല്ല ജോലിക്കാരുണ്ടാകട്ടെ. പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകട്ടെ. സഹായികൾ എഴുന്നേൽക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank God. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ആമേൻ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. എല്ലാ കടവും മാറട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായുള്ളത് നൽകി എൻ്റെ കർത്താവേ അങ്ങ് ഇവരെ മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.